വെളുപ്പാങ്കാലത്ത് നാലരയ്ക്ക് ഞങ്ങൾ എല്ലാവരും കൂടി ഒരു യാത്ര പോവാണ്. എവിടേക്കായിരിക്കും എന്നല്ലേ, എൻ്റെ സ്വന്തം നാടായ Kollam ത്തേക്കാണ്. പെട്രോൾ പമ്പിലാണെങ്കിൽ ഉറങ്ങിക്കിടന്ന ചേട്ടനെ വിളിച്ച് പെട്രോളും ഒക്കെ ഫില്ല് ചെയ്ത് അമ്പലത്തിലൊക്കെ തൊഴുത് നമ്മളത് അങ്ങനെ യാത്ര തുടങ്ങി. എറണാകുളമൊക്കെ എത്തിയപ്പോഴേക്കും നല്ല വിശപ്പായി. നേരെ ഒരു ഹോട്ടലിൽ കയറി ഞങ്ങൾ ഫുഡും ഒക്കെ കഴിച്ച ശേഷം പിന്നെ വണ്ടി നിർത്തിയത് Kollam ത്ത് എത്തിയപ്പോഴായിരുന്നു കേട്ടോ. ഓച്ചിറ അമ്പലത്തിന്റെ മുമ്പിലുള്ളൊരു ചായക്കടയിൽ കയറി ചായയും അൽബൂരിയൊക്കെ കഴിച്ച ശേഷം ഞങ്ങളത് വീണ്ടും അങ്ങനെ യാത്ര തുടങ്ങി. ആ കാണുന്നത് സാമ്പ്രാണിക്കൊടിയാണ് കേട്ടോ. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് എൻ്റെ ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. പിന്നെ അവരെയും കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലോട്ട് പോയേ. വീട്ടിലെത്തിയപ്പം ചേച്ചിയും ശ്രദ്ധയും ചേട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരെയും കണ്ട് ഹാപ്പിയായേ. പിന്നെ അമ്മയാണെങ്കിൽ നല്ല കപ്പ ഉടച്ചതും ചൂര മുളകിട്ട് കറിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ അതൊക്കെ കഴിച്ചു. പിള്ളേർക്ക് പിന്നെ മന്തി വേണമെന്ന് പറഞ്ഞു കാരണം പിള്ളേരെയും കൊണ്ട് മന്തി മനസ്സിൽ പോയി മന്തിയൊക്കെ വാങ്ങിക്കൊടുത്തേ. അല്ല, ഞങ്ങൾ എന്തിനാ വന്നേന്ന് പറഞ്ഞില്ലല്ലേ, എൻ്റെ ചേച്ചിയുടെ മോൻ്റെ കല്യാണമാണേ, അത് കൂടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അതിനുശേഷം അല്ലറ ചില്ലറ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ കുഞ്ഞമ്മയുടെ വീട്ടിലോട്ടാണ് കേട്ടോ പോയത്. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും അവർ പെണ്ണിൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് ചെന്നപ്പോഴേക്കും ഒരു സമയമായിട്ടുണ്ടായിരുന്നേ. നമ്മുടെ Kollam ത്തൊക്കെ തലേ ദിവസം പെണ്ണിൻ്റെ വീട്ടിൽ പോയി പുടവ കൊടുക്കൽ ചടങ്ങുണ്ട്. പണ്ടുള്ളവർ പറയുന്നത് പെണ്ണ് വീട്ടിലുണ്ടോ എന്ന് നോക്കാൻ പോകുന്നതെന്നൊക്കെയാണ് കേട്ടോ. എന്തായാലും ഞങ്ങളുടെ പെങ്കൊച്ച് വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ പുടവ കൊടുക്കൽ ചടങ്ങൊക്കെ കഴിച്ച് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ചു പോകുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. Tata, bye bye.